പെരിന്തൽമണ്ണത്തെ ഏതെങ്കിലും ഒരു പ്രസവമുള്ള ഒരു ആശുപത്രി പോയി നോക്കൂ നിങ്ങൾ. അതിന്റെ മുന്നിലുള്ള ഒരു കടയിൽ ചെന്നാൽ അവിടെ കുട്ടികൾക്കുള്ള കറുത്ത കുപ്പായ ഉണ്ടാവും, അതേമാതിരി കറുത്തൊരു വള ഉണ്ടാവും. ഇത് വാങ്ങണോലെ നിങ്ങൾ അവിടെ നിന്ന് നോക്കിയാൽ മതി. മുസ്ലിങ്ങൾ വാങ്ങും, ക്രിസ്ത്യാനികൾ വാങ്ങും, ഹിന്ദുക്കൾ വാങ്ങും. അത് എവിടുന്ന് വന്നതാ? അത് സ്വഹാബത്തുനിന്ന് വന്നതല്ല, ഹദീസിന്ന് വന്നതല്ല. അതൊരു വിശ്വാസമാണ്, ശിർക്കിയായ ഒരു വിശ്വാസം. ആ കുട്ടിക്ക് ഇനി കുട്ടിനെ കാണാൻ ആൾക്കാരിങ്ങനെ വരും. ആ കുട്ടിനെ കാണുന്ന സമയത്ത് കുട്ടി എന്തെങ്കിലുമൊക്കെ, ഓ നല്ലൊരു പെൺകുട്ടി, നല്ലൊരു ആൺകുട്ടി എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു പോയാൽ അത് തട്ടാതിരിക്കാൻ ഈ കറുത്ത വളക്ക് പറ്റും, ഈ കറുത്ത കുപ്പായത്തിന് പറ്റുന്നതാണ്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅ്ത് വലാ റാദ്ദ ലിമാ ഖളൈത് വലാ യൻഫഉ ദൽ ജദ്ദു മിൻകൽ ജദ്ദ് എന്നോരോ നിസ്കാരം കഴിഞ്ഞ് പറയുന്ന ആൾക്കാരാണ് ഈ വളയും കുപ്പായം വാങ്ങിക്കൊണ്ട്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത്, നീ നൽകിയത് തടുക്കാൻ ആരുമില്ല റബ്ബേ. വലാ മുഅ്തിയ ലിമാ മനഅത്, നീ തടഞ്ഞത് വാങ്ങിത്തരാൻ ആരുമില്ല. വലാ റാദ്ദ ലിമാ ഖളൈത്, നിന്റെ വിധിയെ തടുക്കാൻ ആർക്കും പറ്റൂല. വലാ യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്, ഒരു മഹാന്റെയും മഹത്വം നിന്റെ അടുക്കൽ വിലപ്പോകയില്ല എന്ന് പറയുന്ന ആളുകളാണിത് വാങ്ങിക്കൊണ്ടിരുന്നത്. എല്ലാറ്റിക്കും പേര് സുഹൃത്തുക്കൾ. ഞാൻ പറഞ്ഞ.